Hi, hello, welcome. So നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. കോമഡി ആൻഡ് ആക്ഷൻ എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട് എങ്കിലും അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സാധാരണ റിവ്യൂവിലേക്ക് നടക്കാം. സോ നിങ്ങൾക്കറിയാം എന്നെ പറ്റിച്ചു എന്നുള്ളതാണ്. പലരും ഒരൊറ്റ സീനിന് വേണ്ടിയാണ് എല്ലാവരും പറഞ്ഞത് ഇത് സുറയാണെന്ന്. സുറ എനിക്ക് കുഴപ്പമില്ലാത്ത പടമായിരുന്നു. കുറച്ച് ഓവറായിട്ടുള്ള ഇത് ചെയ്തുകൊണ്ട് മാത്രമാണ് കഥയിലെങ്കിലും എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ലെങ്കിൽ. ബട്ട് ഇതെന്നെ പറ്റിച്ചു. സുറ എന്ന് പറഞ്ഞ് ബാഹുബലിയുടെ കാണിച്ചെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചുകൊണ്ട് പോയത് പടം കണ്ടതും തീർത്തതും ഇതൊരു സുറ ബേസ്ഡ് മൂവി ആയിരിക്കും. അങ്ങനെയാണ് തുടക്കവും. ചമ്മോ കണ്ടാൽ മനസ്സിലാവൂ. അങ്ങനെ വിചാരിച്ചാണ് പോയത്. ബട്ട് സുറയല്ല, എന്നെ ബാഹുബലി കാണിച്ച് പറ്റിച്ചു. പക്ഷേ ഇത് ബാഹുബലിക്കുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏഴായാലത്തോലും ഇല്ല. സോ നിങ്ങളെ റിവ്യൂവിലേക്ക് വന്നതിന് നന്ദി. review എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം ഒരു ആവറേജ് പടമാണ്. നിങ്ങൾക്ക് ഞാനിത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നന്ദന് പറഞ്ഞ പോലെ അല്ല, ഈ പടം കണ്ടു കഴിഞ്ഞാൽ പടം കൊള്ളാം എന്നുള്ളത് മാത്രമാണ്, വേറെ ഒന്നുമില്ല. അത്രയ്ക്ക് വലിയ പരിപാടിയൊന്നുമല്ല പടം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ഇതേ ഓൾമോസ്റ്റ് സത്യം പറഞ്ഞാൽ സെക്കൻഡ് പാർട്ടും കൂടി ഇതിൽ ചേർത്ത് എന്തെങ്കിലുമൊക്കെ കറക്റ്റായിരുന്നു എങ്കിൽ ഈ പടം കുറച്ചെങ്കിലും നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഇത്, കാരണം അതിൻ്റെ ഇപ്പോൾ സെക്കൻഡ് പാർട്ടിൽ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ആക്ടിങ് വൈസ് junior NTRൻ്റെ രണ്ട് ക്യാരക്ടറും എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവരായിട്ടും വരയായിട്ടുള്ള ക്യാരക്ടേഴ്സ് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അതിനെ ഡിഫറൻഷിയേഷൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒരാൾ മുടി വളർത്തിയിരിക്കുന്നു, ഒരാൾ മുടി വെട്ടിയിരിക്കുന്നു, സിമ്പിൾ. ഇതാണ് ഏത് ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അടുത്തത് പിന്നെ Janvi Kapoor ഒരു കൂടി സീൻ മാത്രമുണ്ട്. അത് മാത്രമല്ല, എന്നാലും ഇത്രയേ ഉള്ളൂ എന്ന് ഒരു സപ്പോർട്ടിങ് റോള് മാത്രമാണ് Janvi Kapoor. ആക്ടേഴ്സിന് ഒരു അടുത്തത് പിന്നെ അമ്മയായിട്ട് കുറേ ആക്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. അവരെ ഞാൻ പല മൂവിയിലും കണ്ടിട്ടുണ്ട്. പിന്നെ വില്ലനായിട്ടുള്ള സെയ്ഫ് അലി ഖാനുണ്ട്, നമ്മുടെ ഡ്രിങ്കിങ് shinetomchako ഉണ്ട്. പിന്നെ കുറേ പേരുണ്ട്, കൊത്തി നിറച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മോ. എന്നാലും പടം ഒരു മാതിരി കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. 2 മണിക്ക്. ബട്ട് സെക്കൻഡ് പാർട്ടിലേക്കൊന്നും ഉള്ളത് ഇല്ല, അതിപ്പോഴേ ഞാൻ പറഞ്ഞേക്കാം. കാരണം ആ സെക്കൻഡ് പാർട്ടിനെയും ഒരു കമ്പൈൻ ചെയ്ത് നല്ലപോലെ എടുത്തിരുന്നുവെങ്കിൽ ഈ പടം ഇങ്ങനെ ഒരു ഇത് ആവൂലായിരുന്നു. സത്യം പറഞ്ഞാൽ നീട്ടേണ്ട ആവശ്യമേ ഇല്ല. കുറേ സീനുണ്ട്. ഇവർക്ക് കടലിൽ പോകുന്നത് അതൊരു പാട്ടിൽ പകുതി എത്തി അത് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ലാസ്റ്റ് എൻഡിങ് ചെയ്യിപ്പിച്ചത് ആദ്യമേ ചെയ്യിപ്പിച്ച് എന്താണ് കഥ എങ്ങനെയെന്ന് പറഞ്ഞ് നീട്ടാമായിരുന്നു. ബട്ട് അത് ചെയ്യില്ല. ചെയ്തു കഴിഞ്ഞാൽ അവർക്കുള്ളത് പോകും. അയ്യോ അമ്മേ. അടുത്ത അത് വിട്ട് പിന്നെ സൈഫ് അലി ഖാൻ്റെ പാവത്തിന് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങേര് കുറച്ച് നല്ല എന്ന് പറഞ്ഞാൽ പഴയ നല്ല പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരി, വില്ലനായിട്ടാണെങ്കിലും അങ്ങേർക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും രണ്ട് പടം അങ്ങേരെ കൊന്നു. ഒന്ന് ആദിപുരുഷ്, പിന്നെ ഇതിൽ എനിക്ക് കുറച്ചെങ്കിലും സമാധാനം. അങ്ങേർക്കൊരു ആക്ടിങ് സ്കോപ്പ് കൊടുത്തിട്ടുണ്ട്. ബട്ട് അതൊരു ഒന്നും ആയിട്ടില്ല. എന്നാലും അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ എന്താണ് അങ്ങേർക്ക് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ വേറെ എന്താണ്, പിന്നെ കുറേ വില്ലന്മാരായിട്ട് കുറേ പേരുണ്ട്. ഇതിനിടയ്ക്ക് പോലീസ് എൻ്റെ അമ്മോ എന്തൊക്കെ കഥയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി പോകുന്നുണ്ട്. പോലീസ് മറ്റേ ഇന്ത്യ IPL തേങ്ങ മരുന്നുണ്ട്, അതുകൊണ്ട് ഇതുണ്ട്, മറ്റേതുണ്ട്, മറിച്ചതുണ്ട്. ഷുഫ്, ഒന്നും പറയാനില്ല എൻ്റെ പൊന്നോ. എന്തോ വർഷവും ഇതുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത പല കഥകൾ. സോ നമുക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഒരു 2.5 മണിക്കൂർ ഇപ്പം ശനി ഞായർ വീക്കെൻഡൊക്കെ വരികയാണ്. സോ നമുക്ക് എൻജോയ് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങനെ പോയി ഇത് ഞാൻ മിസ്സായി അങ്ങനെയുള്ള പടമല്ല. നമുക്ക് ഫാമിലിയായിട്ട് ചുമ്മാ പോയിരിക്കുന്നു, വേറെ പടമൊന്നും കാണാൻ പറ്റുന്നില്ല, ഇത് പോയി കാണാം. അതിനെക്കാട്ടിലും പല പടങ്ങൾ വേറെ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് പടം ഞായറാഴ്ച പോയി കാണാൻ പറ്റത്തുള്ളൂ. ഇത് കുറേ പടം ഇതുണ്ട്. ഒന്ന് പോയതിൻ്റെ മെയിൻ അനിരുദ്ധിൻ്റെ മ്യൂസിക്കിന് വേണ്ടിയാണ്. ഫിയർ സോങ് സൂപ്പറായിട്ട് പ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഇതിലാണ് ഫിയർ സോങ് മാത്രമാണ് അതിൽ വേറെ ഉള്ളത്. പിന്നെ ഞാൻ ആ പാട്ടിൻ്റെ പ്ലേസ്മെൻറ്റും ഒരു വൾഗാരിറ്റിയിലാണ് നിർത്തിയിരിക്കുന്നത്. അത് വിട്. പിന്നെ മറ്റേ വരീത് ആ പാട്ട് ഞാൻ കണ്ടേയില്ല. അതിന് സെക്കൻഡ് പാർട്ടിലേക്കാണോ വെച്ചിരിക്കുന്നതെന്നും അറിയില്ല. ശരി, അത് വേറെ ഒന്നും പറയാനില്ല. ബാക്കി രണ്ട് വന്ന പാട്ടും സൂപ്പറാണ്.
വേറെ ഒന്നുമില്ല. Devara team all the best. എന്തായാലും 500 കോടിയാവും ഉറപ്പച്ചു. കാരണം ഇനിയിപ്പം ഇത് ഞായറാഴ്ച വരെ പലരും എടുത്തിട്ടുണ്ടാവും. തിങ്കളാഴ്ച തൊട്ട് ഇനി അങ്ങോട്ട് കാണൂല. സോ ഞായറാഴ്ചക്കുള്ളിൽ അവരെന്തായാലും 500 കോടി എത്തിക്കും. കാരണം ഹിന്ദിയിലും തെലുങ്കിലും മാത്രം മതി. സത്യം പറഞ്ഞാൽ വലിയ പിന്നെ ഒരു കാര്യം, നമ്മൾക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കേരളത്തിൽ വർക്കൗട്ടാകാത്ത ഗോട്ട് തമിഴ്നാട്ടിൽ നല്ലപോലെ വർക്കൗട്ടായി. അതേപോലെ നമുക്കിതിപ്പം നമുക്ക് വർക്കൗട്ടാകത്തില്ല. നമുക്കൊരു സ്ലോ പേസ്ഡ് അല്ലാതെ ഒരു അങ്ങനെ ARM പോലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ARM എനിക്ക് കുഴപ്പമില്ല, ഇത് ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ പിന്നെ കിഷ്കിന്ധ കാണ്ഡ എനിക്ക് വർക്കൗട്ടായിട്ടില്ലെങ്കിൽ പലർക്കും വർക്കൗട്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് വേറെ ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കാണുക. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടത്തില്ല. അതിന് നിങ്ങൾക്ക് അഭിപ്രായം ഞാൻ എനിക്ക് എൻ്റെ കമൻറ്റ് പറയാം, കുഴപ്പമൊന്നുമില്ല. സോ ഞാൻ ഇത്രയും കൂടുതൽ പറയുന്നില്ല. All the best Devara team. But second part lead കൊടുക്കണ്ടായിരുന്നു എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. Thank you.